நாடரா ஞாபகம் வந்து கொண்டு போற நீ சேட்டை மوله இந்த சைட ஞாபகம் வந்துட்டே. கேண்ட மوله என்ன மوله நீ இழுக்கற கேளுது போற இட இல்ல. இந்த நாளை காண்டடு மوله.

ഏത് സമയം വേണമെങ്കിലും നമ്മൾ അറസ്റ്റ് ചെയ്യപ്പെടാം സർ യെസ് സർ ഫെഡൽ റോബർട്ട് വിൻസൻ ബ്രദേഴ്സ് ആണ് ശ്രേയ മറിയ ആത്മഹത്യ ചെയ്യാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും അവളുടെ ജീവിതത്തിൽ ഇല്ല അവൾ ഞങ്ങളുടെ സിസ്റ്റർ ആയിരുന്നു ഒരു റിപ്പോർട്ടർ സോ വാട്ട് ഡോർ തുറന്ന് നിന്നുള്ള തണുത്ത കാറ്റ് കൊണ്ടപ്പോ ശ്രേയ അറിയാതെ ഒന്ന് മയങ്ങിപ്പോയി പിടിവിട്ടു ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്ന് ട്രാക്കിലേക്ക് വരും എന്താ അങ്ങനെ കൊലപാതകത്തിനും അപകടമരണത്തിനും ഈറോഡിനും ഇടയ്ക്ക് ഒന്നല്ല മൂന്നെണ്ണം കൂടി അങ്ങനെ ഒരു പോസിബിലിറ്റി ഈ കേസിലുണ്ട് ആ രാത്രി നിങ്ങളിൽ ഒരാൾ ശ്രേയെ ഫോണിൽ വിളിച്ചു അത് ഞാനാണ് സർ ശ്രേയ പുറപ്പെട്ടു രാത്രി പതിനൊന്നര മണിക്ക് വിളിച്ചോടാ പുറപ്പെട്ടതെന്ന് അന്വേഷിക്കുന്നു മകരപ്പെട്ടി സ്റ്റേഷനിലേക്ക് ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ പോയത് ആരാണ് ഞാൻ തന്നെയാണ് സർ ജനുവരി പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച രാത്രി ചെന്നൈയിൽ നിന്ന് പുറപ്പെട്ട സൗബർണിക എക്സ്പ്രസിൽ കയറിയ മൂന്ന് സ്ട്രേഞ്ചേഴ്സ് പതിമൂന്നാം തീയതി അവർ മൂന്ന് പേരുടെയും മരണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു ബ്ലാക്ക് സർ ഇതിന് നമ്മൾ ഏതാണ് ആദ്യം അന്വേഷിച്ചു തുടങ്ങുന്നത് അടച്ചു പൂട്ടിയ കൂപ്പയ്ക്കുള്ളിൽ കയറിൽ തൂങ്ങി അവസാനിച്ച നർത്തകി നാട്യസുന്ദരി കലാക്ഷേത്രം തുളസീമണി പിണ്ണത്തിന് വെച്ച് തൊഴുത് വെള്ളുകൂട്ടി പിണ്ണത്തും അഞ്ച് പ്രാവശ്യം നീരുകൊടുത്ത് ചന്ദനം നീരഞ്ച് പൂ ആരാധിച്ച് തൊഴുത് ആവാഹിച്ചൊരു രൂപത്തിലാക്കി മുന്നിൽ വിളക്കും നിവേദ്യവും വെച്ചാൽ കൊല്ലങ്കോട്ട് രാജയുടെ ഇളയ മകൾ ഇനിയൊരു ദേവതയാവും ഈ കുട്ടി എന്റെ മകനാ തുളസി ഉടുത്തുകെട്ടലും മുഖച്ചായൊക്കെ അഴിച്ചു വെച്ച് ഒരു മുഴം കയറിൽ തൂങ്ങിയാടി തുളസിമണി നൃത്തം അവസാനിപ്പിച്ചത് എന്തിനെന്ന ചോദ്യത്തിന് ഒരു ഉത്തരമുണ്ടോ വിജയബാനുന് ഇല്ല ഒന്നുമില്ല പ്രൊഫഷണൽ ലൈഫിലും പേഴ്സണൽ ലൈഫിലും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ തുളസിയില നുള്ളിയെടുക്കുന്ന ലാഘവത്തോടെ തുളസിമണിയുടെ ജീവൻ ആരോ നുള്ളിയെടുത്തു സൗബർണിക എക്സ്പ്രസിൽ വെച്ച് തുളസിമണിയുടെ ഏട്ടനായ നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ അവനുണ്ടായിരുന്നു അറിയാം ഇന്നലെ വരെ തുളസിമണിയുടെ മരണം ഒരു പെർഫെക്റ്റ് സൂയിസൈഡായി കരുതിപ്പോയി ഇൻസ്പെക്ടർ മൈൽവാഹനം ഇനി ഞങ്ങൾ അന്വേഷിക്കാൻ പോകുന്നത് നരഹത്യ കോച്ച് മാത്രം പോരല്ലോ സുദർശൻ സംഭവ ദിവസം പാലക്കാട് വരെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ടി തത്തമംഗലം മുത്തു കേസ് അന്വേഷിച്ച കോയമ്പത്തൂർ റെയിൽവേ സബ് ഇൻസ്പെക്ടർ മയിൽവാഹനമാൻ ടീം എല്ലാവരും എത്തണം നാളെ രാവിലെ മധുക്കര സ്റ്റേഷൻ സർ ബി സീറ്റ് നമ്പർ ഫിലിം സ്റ്റാർ റോസ് രാമേന്ദ്രൻ നാദിയ മേത്തർ സർ സർ ശേഷം ായ പൊന്നമ്പലം കകത്തുണ്ട് റിട്ടയർ ആയപ്പോ ആള് സന്യാസി ആയി പടനീലെ ഷൺമുഖാനന്ദ ആശ്രമത്തിനാണ് ആളെ കിട്ടിയത് അപ്പോ മയിൽ വാഹനം കതിരേഷനിൽ നിന്ന് തുടങ്ങാം

മരണം സംഭവിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ കൃത്യം നടത്തിയിരിക്കുന്നത് അപ്പൊ കേസ് ചാർജ് ചെയ്യേണ്ടത് സെക്ഷൻ സെക്ഷൻഡർ കുത്തിയത് ബാലുവോ கட்ரண்ட் சார் இப்படி கேட்டீங்கன்னா ஒண்ணுமே புரியாது சார் முப்பது வருஷத்தர் எக்ஸ்பர்ட் ஒப்பீனியன் இந்த கத்தியால தான் குத்தியது சர்ஜிக்கல் பிளேட் ஆனா ஆமா சார் இது வந்து சீ டாக்டர்மார டாக்டர் இருந்தது மாம்பழ சத்திரத்துக்காக நம்ம களமோடி ராஜம்மா கடன் வாங்கி இருந்தோம் நடிகா பிரியா ரோஸ் பாலுட ஓல்டு காதலி நான் சுற்றி வளர்ச்சி மிரட்டி கேட்டுட்டோம் காதல் வைராகியத்தினாலே பாலு குத்தியது பிரியாவை தானே புலம்பிட்டு இருக்கு சார் சார் இது நாதியாவோட கடவா பல்லு அணப்பல்லு ஸ்போர்ட்டிலே கிடைச்சது செல்வன் சார் பாலு பிராந்த் அபினயிக்கணும் அன்வேஷிக்கணும் சார் பின்ன நாதியோட பேக்கில் இருந்து நஷ்டப்பட்ட ப்ராப்பர்ட்டிஸ்ன் லிஸ்ட் ஃபிங்கர் பிரிண்ட் எக்ஸ்பர்ட்ஸ் இன் ரிப்போர்ட் ரெண்டு நமக்கு உடனே கிட்டணும் ரிப்போர்ட் எடுத்துக்க அவசியப்பட்டுட்டு சார் சார் ம் நான் என்ன நினைக்கிறேன்னு கொஞ்சம் சொல்லட்டுமா சொல்லுங்க ஒரு காலத்திலும் கண்டுபிடிக்க முடியாத ஒரு கேஸ்க்கு தான்

ஓசைமணி டிக்கெட் சென்னை டு மங்களாபுரம் ஆமா சார் மூகாம்பியில சாமி கும்பிடுறதுக்கு தான் போயிடு நம்ம ரயில்வே டிவிஷனல் மேனேஜர் விஜயபான சாரோட சிஸ்டர்ல இந்த பண்ணோம் சார் இந்த கேஸ்ல ஒண்ணுமே பார்க்க வேண்டாம் சார் போஸ்ட்மார்ட்டம் ரிப்போர்ட்டிலும் இது தூங்கி மரணம் தான் பாப்பா டோர் லாக் பண்ணி உறங்காங்க கிடந்து திடீர் நேந்திரிச்சு கழுத்தில கயிறு போட்டு தற்கொலை பண்ணியாச்சு சார் கஷ்டம் மூளையில பொண்ணு அல்லாத என்ன சொல்லுங்க சார் ചെന്നൈയിൽ തൂങ്ങാൻ സ്ഥലം കിട്ടാഞ്ഞിട്ടാ ഫസ്റ്റ് ക്ലാസ് എ സിയിൽ കയറി തൂങ്ങിയത് ചില പേരുടെ സ്റ്റൈല് അപ്പടി സത്ത് കിടന്നാലും നല്ല അഴകാ കിടക്കണം വിൻഡോ ലോക്ടർ ലോക്കർ അല്ല സാർ ആനാ മൂടിയിരുന്നു മയിൽവാഹനം എന്നൊരു ആത്മഹത്യ ആഡ്രഡ് പെർസെന്റ് ആത്മഹത്യ പോലെ ഒരു കൊലപാതകം ഇങ്ങനെ ഓടിയ ട്രെയിൻ ഞാൻ എത്തും ഹലോ ചെയ്യല്ല എന്നും ഞാൻ കൊച്ചിലെ നെഞ്ചടിച്ച് വിട്ടിട്ടുണ്ട് അതിന്റെ നീര് ഇതുവരെ സ്വന്തം പ്രിന്റ് കള്ളങ്ങൾ വിളിച്ച് പറയേണ്ടി വേണ്ട ശരിക്കും എന്നെ കണ്ട പക്ക മാമാന്ന് മാമാല്ലേ സാർ എല്ലാരും പറഞ്ഞിട്ടുണ്ട് ഈ കൂപ്പയിലിരുന്ന ശ്രേയാമറിയെ ഡി കൂപ്പയിൽ താൻ എത്തിച്ചത് ആർക്ക് വേണ്ട സാർ അത് ഒരു പെൺകുട്ടി രാത്രി ഒറ്റയ്ക്ക് കമ്പാർട്ട്മെന്റിൽ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ പാടില്ല എന്താ കാര്യം എനിക്ക് കാരണം ഞാൻ അതീവ സുന്ദരനായും ഒറ്റയ്ക്ക് പേടിച്ചു പോവും പോയി കിടന്ന് ഉറങ്ങുവെച്ച എനിക്ക് അവരുടെ കൂടെ കിടന്ന് ഉറക്കം വരില്ല സർ ആരുടെ കൂടെ കിടക്കണ്ട കുട്ടിക്ക് അനുഭവിച്ചിട്ടുള്ള കൂപ്പിൽ നിന്ന് മാറ്റി തരണം

ഇന്ത്യൻ റെയിൽവേക്ക് നാണക്കേടുണ്ടാക്കിക്കൊണ്ട് കോച്ചിൽ ചീട്ടുകൊണ്ട് നടന്ന് കോമാളി കളിച്ചു മൂന്നാമത്തെ കുറ്റം രണ്ട് യാത്രക്കാരെ കൊന്നു സുദർശൻ സർ